ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ച് മുതലുള്ള ഭാഗങ്ങളിൽ അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു, ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി, എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. അവിടെ വായിച്ചു കേട്ട ഭാഗത്തിൽ ഒരു പദം പറയുന്നുണ്ട്, അർദ്ധരാത്രി. പൗലോസിനെയും ശീലാസിനെയും കാരാഗ്രഹത്തിനകത്ത് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട് കാലുകൾ ആമത്തിലിട്ട് പൂട്ടി അനങ്ങുവാൻ കഴിയാതെ കാരാഗ്രഹത്തിനകത്തിട്ട് വാതിലുമടച്ച് ഫുൾ സെക്യൂരിറ്റിക്കകത്ത് രണ്ട് അഭിഷിക്തന്മാർ കിടക്കുമ്പോൾ വചനം പറയുന്നു, അവർ പാടുവാനും ആരാധിപ്പാനും തുടങ്ങി. എന്നെ കേൾക്കുന്ന പ്രിയരെ, അർദ്ധരാത്രി എന്ന് പറയുന്നത് വാസ്തവത്തിൽ അവിടെ രാത്രി ആയതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ജീവിതത്തിൻ്റെ ചില രാത്രികളിൽ, ഭൂമിയിലായിരിക്കുമ്പോൾ പകലും രാവുമുണ്ട്, അങ്ങനെയല്ല, നമ്മുടെ ജീവിതയാത്രയിലുള്ള ചില രാത്രികളിൽ എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതെ, മുന്നോട്ട് നടക്കാനുള്ള വഴി കാണാതെ, അല്ലെങ്കിൽ അതിന് സാഹചര്യമില്ലാതെ, ഇവിടെ പൗലോസും ശീലാസും അക്ഷരികമായി അടയപ്പെട്ട് കിടക്കുന്ന ഒരു മുറിയിൽ കിടക്കുന്നത് പോലെ, നമ്മൾ അക്ഷരികമായി റൂമിലല്ല, പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുന്ന ചില സാഹചര്യങ്ങൾ നമുക്കൊക്കെ ഉണ്ടാകാറുണ്ട്. ഒരു അഡ്വൈസ് പറഞ്ഞു തരാൻ, എന്ത് ചെയ്യണമെന്ന് ആരും ഒരു വാക്ക് പോലും പറയാനില്ലാതെ ഒറ്റപ്പെടുന്ന ചില സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ഇവിടെ അവരാ റൂമിനകത്ത് ആരെയും ശ്രദ്ധിക്കാതെ, കാലുകൾ ആമത്തിലാണെന്നോ കൈകൾ ചങ്ങലയാണെന്നോ ഒന്നും ചിന്തിക്കാതെ അവർ ആത്മാവിൽ ആരാധിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ പറയുന്നത് വലിയൊരു ഭൂകമ്പമുണ്ടായി, അതിൻ്റെ അടിസ്ഥാനം ഇളകിയെന്നാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിൻ്റെ ചില അർദ്ധരാത്രികളിൽ ആരും സഹായമില്ലെന്ന് തോന്നിയിട്ട്, എങ്ങനെ മുന്നോട്ട് സഞ്ചരിക്കുമെന്ന് തോന്നിയിട്ട്, ഒരു കൈത്താങ്ങിന് പോലും ആരുമില്ലല്ലോ എന്ന് തോന്നിയിട്ട് നിരാശപ്പെടുന്ന ആരേലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ സാഹചര്യങ്ങൾ വകവയ്ക്കാതെ, നിങ്ങളുടെ മുമ്പോട്ടുള്ള യാത്രയെ വകവയ്ക്കാതെ ആരാധിക്കാൻ തുടങ്ങിയാൽ, ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ ഒന്ന് കാണാൻ തുടങ്ങിയാൽ, ഇവിടെ അടിസ്ഥാനം ഇളകിയെങ്കിൽ ഞാനും നിങ്ങളും ഫേസ് ചെയ്യുന്ന വിഷയത്തിൻ്റെ അടിസ്ഥാനത്തെ ഇളക്കി എവിടെയൊക്കെ അടയപ്പെട്ടോ, അർദ്ധരാത്രി കാണാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യങ്ങളാണെങ്കിൽ പോലും അതിൻ്റെ നടുവിലും ചെങ്കടലിനെ വിഭാഗിച്ച് പാതയൊരുക്കിയ യഹോവയുടെ മഹത്വം കണ്ടുകൊണ്ട് ആ ആരാധനയെങ്കിൽ മുന്നോട്ട് വിടത്തില്ലെന്ന് വാദം പറയുന്ന ചില പൈശാചിക മണ്ഡലങ്ങളെ സ്വർഗം തകർത്ത് വഴി തുറക്കുന്നത് കാണാൻ കഴിയും എന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ, പ്രിയരെ, അപ്പോസ്തലനായ പൗലോസും ശീലാസും കാരാഗ്രഹത്തിനകത്ത് നിന്ന് പുറത്തു വന്നതുപോലെ ഞാനും നിങ്ങളും ഇന്ന് നേരിടുന്ന വിഷയങ്ങൾക്കകത്ത് നിന്ന് ആരാധിച്ച് പുറത്തു വരുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.